കൊല്ലത്ത് സസ്യവിൽപ്പനക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. കൊല്ലം കടപ്പാക്കട ശ്രീനഗറിൽ സ്വപ്നാലയത്തിൽ മധുവാണ് മരണപ്പെട്ടത്. ഈ വീട്ടിൽ ഇദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു താമസിച്ചു വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹമോചിതനായ മധു അമ്മയ്ക്കൊപ്പം ഈ വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. 3 മാസങ്ങൾക്ക് മുമ്പ് ഇയാളുടെ അമ്മ മരിക്കുകയും ഈ വീടും സ്ഥലവും പത്തനാപുരം ഗാന്ധി ഭവന് ഇഷ്ടദാനം എഴുതി വയ്ക്കുകയുമായിരുന്നു. തുടർന്ന് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു വന്ന ഇദ്ദേഹം സുഹൃത്തുക്കളുമായി എല്ലാ ദിവസവും മദ്യപാനം നടത്തി വന്നതായി വീട്ടുകാർ പറയുന്നു.
ഈ പുള്ളി ഇന്നലെ വിറ്റ്നസ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി കയറി ആദ്യം കണ്ടതാ. കണ്ടിട്ട് അപ്പം ആ ഓപ്പോസിറ്റ് വീട്ടിൽ അറിയിച്ച് അത് പ്രകാരമാണ് ആ ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു ഇവിടെ വന്ന് ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് അവിടെ നിന്ന് ബാക്കി ഉദ്യോഗസ്ഥർ വന്ന് ബാക്കി ഇപ്പം ചെയ്യുന്നു.
അതെന്താണെന്ന് വല്ലതും അറിയാമോ സംഭവം
എന്താ ശരിക്കും
ഇവർ തർക്കമാണെന്നാ നമുക്ക് അറിവ് തർക്കമാണെന്ന്, വേറെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
എന്താണെന്ന്?
ഇത് ഈ മരിച്ച ആളുടെ പേരെന്തുവാ?
മധു എന്നാ പേര്.
സ്ഥലം എന്ന് പറയാം ഇവിടെ കൊല്ലം കടപ്പാക്കടയാണ്.
ഇവിടെ കടപ്പാക്കട. കടപ്പാക്കട.
ഇപ്പം ഇദ്ദേഹം വൈഫ് കുടുംബമായിട്ടൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്?
പുള്ളി ലീഗലി ഡിവോഴ്സ്ഡ് ആണ്. മോളുണ്ട്. ആ,
മോളുമായിട്ടാണോ അവിടെ താമസിക്കുന്നത്?
മോൾ ഇവിടെ ഇല്ല. മോൾ ഓച്ചിറയിലാണ് കല്യാണം കഴിച്ച് താമസിക്കുന്നത്. പുള്ളി മാത്രമേ ഉള്ളൂ. ഇത് ഈ സ്ഥലം ഗാന്ധി ഭവന് ആ അമ്മ എഴുതി കൊടുത്തതാണ് പുള്ളി.
ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഇവിടെ എപ്പോഴും
ആ, ഇതിപ്പം അവരിപ്പം 31-ന് മുന്നേ മാറിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് പ്രകാരം ഇന്ന് പോകാനായിട്ടിരുന്നതാണെന്ന അറിവ്. അപ്പോൾ അതിന്
ഇവിടെ എന്നും ഇതാണ് കാണുന്നത്.
ആ രാത്രി കാലങ്ങളിൽ സ്ഥിരം ഇങ്ങനെ ഉണ്ട്.
നാട്ടുകാരെ പരാതി ഇപ്പം ഇവിടുത്തെ കൗൺസിലറല്ലേ, ഏതെങ്കിലും പരാതി കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല?
ആ, അതെ അതെ. ഇടയ്ക്ക് ഇങ്ങനെ പരാതി വന്നപ്പോൾ ആ സമയത്ത് നമ്മൾ ഗാന്ധി ഭവനെ അറിയിക്കുകയാണ് ചെയ്തത്.
ഗാന്ധി ഭവന്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട്.
ആ, അതെ അതെ. ഗാന്ധി ഭവൻ എഴുതി കൊടു 7 വർഷം മുന്നേ എഴുതി കൊടുത്തതാണ്.
കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കളുമായി വീട്ടിൽ മദ്യപാനം നടന്നതായി കണ്ടെത്തി. സുഹൃത്തുക്കളായ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഫോറൻസിക് വിഭാഗം, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. bharathvision, കൊല്ലം.